129 കൊല്ലത്തിലധികം പഴക്കമുള്ള ഡാം ഡീകമ്മീഷൻ ചെയ്യണമെന്നാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്. ജനങ്ങളുടെ ജീവൻ വച്ചുകൊണ്ടുള്ള പരീക്ഷണമല്ല നടത്തേണ്ടത്. ചപ്പാത്തിൽ നിന്ന് തുടങ്ങി അറബിക്കടൽ വരെയും പുഴ ചെന്നെത്തിപ്പെടുന്ന അതിൻ്റെ പ്രധാന പുഴകളിലും കൂടാതെ കൈവഴികളായിട്ടുള്ള നദികളിലും അതിൻ്റെയും മുകളിലൂടെ പോകുന്ന പാലങ്ങളിലാണ് പ്രതിഷേധം. 1 കോടി 31 ലക്ഷത്തിലധികം ആളുകളുടെ ജീവൻ വച്ചുകൊണ്ടുള്ള കളിയാണ് നടക്കുന്നത്.
നമസ്കാരം. മുല്ലപ്പെരിയാർ അണക്കെട്ട് ഡീകമ്മീഷൻ ചെയ്യണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് മുല്ലപ്പെരിയാർ സംയുക്ത സമരസമിതി ഓഗസ്റ്റ് 15-ന് കേരളത്തിലെ എല്ലാ നദികളുടെയും പുഴകളുടെയും മുകളിൽ കൂടിയുള്ള പാലത്തിന് സമീപം പ്രതീകാത്മക സമരം നടത്തുകയാണ്. ഓഗസ്റ്റ് 15-ന് രാവിലെ 9 മണി മുതൽ 11 മണി വരെയാണ് ഇത്തരത്തിൽ കേരളത്തിലെമ്പാടും സമരം നടത്താൻ ഇവർ ആലോചിക്കുന്നത്. എന്തായാലും ഈ സമരസമിതിയുടെ chief coordinator advocate PT Radhakrishnan നമ്മോടൊപ്പം ചേരുകയാണ്. എങ്ങനെയാണ് ഇവരുടെ ഈ ഒരു സമരം സംഘടിപ്പിക്കുന്നതെന്ന് ചോദിക്കാം. എങ്ങനെയാണ് ഈ ഒരു സമരത്തിൻ്റെ രീതി?
ഓഗസ്റ്റ് 15-ന് രാവിലെ 9 മണിക്ക് ആരംഭിക്കുന്ന പ്രോഗ്രാം പ്രതിഷേധം പ്രതീകാത്മക പ്രതിഷേധമാണ് നമ്മൾ സംഘടിപ്പിക്കുന്നത്. രാവിലെ 9 മണിക്ക് തുടങ്ങുന്ന പ്രോഗ്രാം 11 മണി വരെയാണ് സംഘടിപ്പിക്കുന്നത്. തികച്ചും സമാധാനപരമായി നടത്തുന്ന ഒരു പ്രതിഷേധ സമരമാണിത്. പാലങ്ങൾ അങ്ങ് ചപ്പാത്തിൽ നിന്ന് തുടങ്ങി അറബിക്കടൽ വരെയും പുഴ ചെന്നെത്തിപ്പെടുന്ന അതിൻ്റെ പ്രധാന പുഴകളിലും കൂടാതെ കൈവഴികളായിട്ടുള്ള നദികളിലും അതിൻ്റെയും മുകളിലൂടെ പോകുന്ന പാലങ്ങളിലാണ് പ്രതിഷേധം. പാലത്തിൻ്റെ പ്രവേശന കവാടത്തിൽ ആണ് പ്രതിഷേധക്കാർ നമ്മുടെ മുദ്രാവാക്യങ്ങൾ വിളിച്ചുകൊണ്ട് പ്ലക്കാർഡുകൾ പിടിച്ചുകൊണ്ട് ആണ് തികച്ചും സമാധാനപരമായും യാതൊരു വിധത്തിലുള്ള വാഹന ഗതാഗതത്തിന് തടസ്സവും ഇല്ലാത്ത തരത്തിൽ നടത്തുന്ന സമരമാണിത്. അപ്പോൾ അധികാരികളുടെ മുന്നിൽ 129 കൊല്ലത്തിലധികം പഴക്കമുള്ള ഡാം ഡീകമ്മീഷൻ ചെയ്യണമെന്നാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്. അതിനുള്ള നടപടികൾ സ്വീകരിക്കുക. 50 കൊല്ലം കാലാവധി പറഞ്ഞ Mullaperiyar dam ഇന്ന് 129 കൊല്ലം കഴിഞ്ഞിരിക്കുന്നു. ഇപ്പോൾ തീർച്ചയായും കാലാവധി കഴിഞ്ഞ ഡാമുകൾ പരീക്ഷണ വസ്തുവായി അവിടെ ഉപയോഗിക്കുക എന്നുള്ളതല്ല അതിൻ്റെ ആവശ്യം. കാലാവധി കഴിഞ്ഞ ഏത് ഡാമാകട്ടെ അതിനെ കാലാവധി കഴിയുന്ന മുറയ്ക്ക് അത് നിർവീര്യമാക്കുന്ന നടപടികളാണ് സ്വീകരിക്കേണ്ടത്. നമ്മുടെ ഡെമോക്രാറ്റിക് റിപ്പബ്ലിക്കായിട്ടുള്ള നമ്മുടെ രാജ്യത്ത് ജനങ്ങളുടെ ജീവൻ വച്ചുകൊണ്ടുള്ള പരീക്ഷണമല്ല നടത്തേണ്ടത്. ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകേണ്ട സർക്കാർ അതിനുള്ള നടപടികളാണ് സർക്കാർ സ്വീകരിക്കേണ്ടത്. അല്ലാത്ത പക്ഷം സർക്കാരിന് പോലും മുന്നോട്ട് പോകാനുള്ള ധാർമ്മിക ഉത്തരവാദിത്വം ഇല്ല എന്നുള്ളതാണ് അതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഓരോ പൗരൻ്റെയും ജീവനും സ്വത്തിനും സംരക്ഷണം നൽകേണ്ട സർക്കാർ കേരളത്തിലെ 6 ജില്ലകളിൽ താമസിക്കുന്ന മുല്ലപ്പെരിയാർ ഡാമിൻ്റെ ഭീഷണി നേരിടുന്ന 6 ജില്ലകളിൽ താമസിക്കുന്ന 1,31,00,000-ലധികം ആളുകളുടെ ജീവൻ വച്ചുകൊണ്ടുള്ള കളിയാണ് നടക്കുന്നത്. തീർച്ചയായും Mullaperiyar dam അതിൻ്റെ കാലാവധി കഴിഞ്ഞു എന്ന ഒറ്റ കാരണം കൊണ്ട് തന്നെ അത് ഡീകമ്മീഷൻ ചെയ്യണം എന്നാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്.
എന്താണ് ഈ സമരത്തിൻ്റെ മുദ്രാവാക്യം?
സമരത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട മുദ്രാവാക്യം ഡീകമ്മീഷൻ Mullaperiyar dam എന്നാണ്. Mullaperiyar dam നിർവീര്യമാക്കുക എന്നതാണ് സമരത്തിൻ്റെ ഏറ്റവും പരമപ്രധാനമായ മുദ്രാവാക്യം. പിന്നെ കൂടാതെ കേരളത്തിൻ്റെ സുരക്ഷ, തമിഴ്നാടിന് വെള്ളം കൊടുക്കുന്നതിന് നമ്മളെതിരല്ല. അവർക്ക് ആവശ്യമുള്ള വെള്ളം നമുക്ക് കൊടുക്കാൻ കഴിയും. കാരണം അറബിക്കടലിലൂടെ നമ്മുടെ നദികളിലൂടെയും ഒഴുകി വരുന്ന ജലം നമുക്ക് ആവശ്യത്തിന് അത് ഉപയോഗപ്രദമായ രീതിയിലേക്ക് സംരക്ഷിക്കാൻ നമുക്ക് സാധിക്കുന്നില്ല. അത് അറബിക്കടലിലൂടെ ഒഴുകി പോവുകയാണ്, അറബിക്കടലിലേക്ക് ഒഴുകി പോവുകയാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മളെ സംബന്ധിച്ചിടത്തോളം വെള്ളത്തിൻ്റെ അത്യാവശ്യക്കാരായിട്ടുള്ള തമിഴ്നാടിന് ആവശ്യത്തിന് വെള്ളം നൽകണം എന്നുള്ളതാണ് സമരസമിതിയുടെ പ്രധാന ആവശ്യം. അപ്പോൾ തമിഴ്നാടിന് വെള്ളവും കേരളത്തിൻ്റെ സുരക്ഷയുമാണ് നമ്മുടെ മുദ്രാവാക്യത്തിൽ അടുത്ത പ്രധാനപ്പെട്ട കാര്യം. അതാണ് രണ്ടാമത്തെ മുദ്രാവാക്യം. അപ്പോൾ ഇത് സർക്കാർ അധികാരികൾ, പ്രത്യേകിച്ചും കേരള ഗവൺമെൻറ്റും കേന്ദ്ര ഗവൺമെൻറ്റും ഇക്കാര്യത്തിൽ ഇടപെടണമെന്നാണ് ഞങ്ങളുടെ ആവശ്യം.
എന്തായാലും ഈ ഒരു സമരത്തിൽ പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്നവർ ചീഫ് കോർഡിനേറ്ററായിട്ടുള്ള അഡ്വക്കേറ്റ് PT രാധാകൃഷ്ണനെ ബന്ധപ്പെടാവുന്നതാണ്. അദ്ദേഹത്തിൻ്റെ നമ്പർ ഇതാണ് 9895700748, 9895700748. അപ്പോൾ അതാത് സ്ഥലങ്ങളിലുള്ള ആൾക്കാർക്ക് ഈ സമരത്തിന് കോർഡിനേഷൻ വഹിക്കാം. അങ്ങനെ കോർഡിനേറ്റർ ആവാൻ ആഗ്രഹമുള്ളവർ അദ്ദേഹത്തെ ബന്ധപ്പെടാവുന്നതാണ്. ഈ നമ്പർ ഒന്നുകൂടി ഡിസ്പ്ലേ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതിലേക്ക് വിളിച്ച് നിങ്ങൾക്ക് ഈ സമരത്തിൻ്റെ ഭാഗമാകാൻ കഴിയും. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ കൊടുത്ത വാർത്തകളിൽ എങ്ങനെ ഇതിന് ഈ സമരത്തിൻ്റെ ഭാഗമാകാൻ കഴിയുമെന്ന് ചോദിച്ചവർക്ക് വേണ്ടിയിട്ടാണ് ഈ നമ്പർ കൂടി നമ്മൾ നൽകുന്നത്. എന്തായാലും ശക്തമായ പ്രതീകാത്മക പ്രതിഷേധം തുടങ്ങുകയാണ് ഓഗസ്റ്റ് 15 എന്നാണ് മുല്ലപ്പെരിയാർ സംയുക്ത സമരസമിതി ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. കൊച്ചിയിൽ നിന്നും രഞ്ജിത്ത് എസ് പിള്ളയ്ക്കൊപ്പം R Piyush, Marunadan TV.